അപ്പോ ഞാന് നേപ്പാളിലെ മലയാളിയായ ബോബിയാണേ. അപ്പൊ ഞാനിപ്പോ വന്ന് നിൽക്കുന്നത് വാഗമണ്ണിലാണേ. അപ്പോ ഞാന് വന്ന് നമ്മുടെ കേരളത്തിലെ 14 ജില്ലകളിലെ നല്ല നല്ല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ്, അതേപോലെ ഞാൻ സഞ്ചരിക്കുന്ന വിദേശ രാജ്യങ്ങളിൽ ഞാൻ താമസിക്കുന്ന വീടുകളിലൊക്കെ ഉള്ള ഫ്രണ്ട്സും അവരുടെ ഫാമിലിയും അവരുടെ സുഹൃത്തുക്കളൊക്കെ കേരളത്തിന് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്, നേപ്പാളിലെ പോലെ തന്നെ. അപ്പൊ നേപ്പാളിൽ വരുമ്പോൾ അതേപോലെ കേരളത്തിൽ വന്നു കഴിയുമ്പോൾ കേരളത്തിൽ എനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ അല്ലെങ്കിൽ അവരെ കൊണ്ടുപോകാൻ പറ്റിയ സ്ഥലങ്ങൾ ഞാൻ നേരിട്ട് പോയി കണ്ട് അനുഭവിച്ചറിഞ്ഞ് അതിന്റെ ലൊക്കേഷൻസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ അവരെ കൊണ്ടുവരികയുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മറ്റുള്ളവർ തന്ന അറിവ് അല്ലെങ്കിൽ ഞാൻ നെറ്റിൽ നിന്നൊക്കെ തപ്പിയെടുത്ത അറിവുകൾ ഞാൻ അവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ അത്ര പെർഫെക്ഷൻ വരില്ല. അപ്പൊ ഞാൻ നേരിട്ട് പോയി കണ്ട് ഇതെല്ലാം നമ്മുടെ ക്യാമറയിൽ ഒപ്പിയെടുത്ത് അതിന്റെ വീഡിയോസ് ഫോട്ടോസൊക്കെ വെച്ച് ഇനി അവർ ഭാവിയിൽ വരുമ്പോൾ ഇവരുടെയൊക്കെ ഒപ്പം ഞാനിങ്ങനെ കേരളത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ടാവും. അപ്പൊ ഇത് ഞാൻ നിൽക്കുന്ന ഇപ്പൊ വാഗമണ്ണിലാണ്. നല്ല കാലാവസ്ഥ, ഇന്നലെ മഴയായിരുന്നു. ഇടുക്കി എന്ന ഇടുക്കിയുടെ മനോഹാരിത, ആ വശ്യ സൗന്ദര്യം ആരെയും ഒന്ന് ഹഠാത് ആകർഷിച്ചു പോകുന്ന ഒരു സംഭവം തന്നെയാണ്. നല്ല മനോഹരമായിട്ട് നല്ല റോഡൊക്കെയാണ്, നല്ല യാത്രാ സുഖമുണ്ട്. അപ്പോൾ ഞാൻ വാഗമണ്ണിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇനി ഞാൻ ഓരോ ഡെസ്റ്റിനേഷൻസിലേക്കും പോകും എന്റെ സമയവും സാഹചര്യം അനുസരിച്ച്. കേരളത്തിലെ 14 ജില്ലകളിൽ 14 വാഹനങ്ങളിൽ 14 ഡ്രൈവർമാരെ വെച്ചുകൊണ്ടാണ് ഞാൻ സഞ്ചരിക്കുന്നത്. അത് ഓരോരുത്തർ എനിക്ക് സ്പോൺസർ ചെയ്ത് തന്നെയാണ്, ഞാൻ സ്വന്തം പൈസ മുടക്കി പോകുന്നതല്ല. അപ്പോൾ ഞാൻ അത് മനസ്സിലാക്കി അതിന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ എന്റെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാനിതൊരു പെയ്ഡ് പ്രൊമോഷനോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും പൈസ വാങ്ങിച്ചുകൊണ്ട് ചെയ്യണം എന്നുള്ളതല്ല. എന്നെ അറിയാവുന്നവര്, എന്നെ അറിയുന്നവര്, ബോബി നീ ഒരു യാത്ര ചെയ്യ്, നിനക്ക് ഇതെല്ലാം ഒപ്പിയെടുത്ത് കേരളത്തിന്റെ ഈ മനോഹാരിത മറ്റുള്ള രാജ്യക്കാർക്ക് എത്തിക്കാനും കഴിയും എന്ന് ഒരു വിശ്വാസം അർപ്പിച്ച വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഞാൻ പോകുന്നതാണ്. അപ്പോൾ എന്റെ കൂടെ ക്യാമറാമാൻ പ്ലസ് എന്നെ സഹായിക്കുന്ന നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഒരു ഡ്രൈവർ ഉണ്ട്, നമ്മുടെ ശ്രീരാജ് സാറ്. വീട് എവിടെ സാറേ?
തൊടുപുഴ.
അതെ, തൊടുപുഴയാണ്. അപ്പൊ ഞാനും മൂവാറ്റുപുഴക്കാരനാണ്. മൂവാറ്റുപുഴയിൽ നിന്നും തൊടുപുഴയിൽ നിന്നും കോതമംഗലത്ത് നിന്നും വരുമ്പോൾ സെന്ററിൽ പൈങ്ങോട്ടൂർ പഞ്ചായത്തിലാണ് കേട്ടോ എന്റെ വീട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇടുക്കി വാഗമണിലാണ്.